നടനും MAKKAL NEEDHI MAYYAM നേതാവുമായ കമൽ ഹാസൻ രാജ്യസഭയിലേക്ക്. കമൽഹാസനെ പാർട്ടിയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി MAKKAL NEEDHI MAYYAM പ്രഖ്യാപിച്ചു. DMK പിന്തുണയോടെയാണ് കമൽ ഹാസൻ രാജ്യസഭയിലേക്ക് എത്തുക. രാജ്യസഭയിൽ ഒഴിവ് വന്ന എട്ട് സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ പത്തൊമ്പതിനാണ് തിരഞ്ഞെടുപ്പ്. അന്ന് തന്നെയായിരിക്കും വോട്ടെണ്ണലും നടക്കുക. തമിഴ്നാട്ടിലെ ആറ് സീറ്റുകളിൽ നാലെണ്ണം DMK നേതൃത്വം നൽകുന്ന മുന്നണിക്കായിരിക്കും ലഭിക്കുക. ഇതിലൊരു സീറ്റിലേക്കാണ് കമൽ ഹാസൻ എത്തുക. സ്വന്തം പാർട്ടി രൂപീകരിച്ചതിനു ശേഷമുള്ള കമൽഹാസന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ചുവടുവയ്പാണ് ഈ രാജ്യസഭാ പ്രവേശനം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കോയമ്പത്തൂരിൽ നിന്ന് MAKKAL NEEDHI MAYYAM സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരുന്ന കമൽ ഹാസൻ പിന്നീട് തീരുമാനത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. തുടർന്ന് ഇന്ത്യ മുന്നണിക്കായി തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും പ്രചാരണം നടത്തി. മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റുകളിൽ ഒന്ന് കമൽഹാസന്റെ പാർട്ടിക്ക് നൽകാമെന്ന് ധാരണയായിരുന്നു. ഫെബ്രുവരിയിൽ തമിഴ്നാട് ഉപമുഖ്യമന്ത്രി UDAYANIDHI STALIN ഇത് സംബന്ധിച്ച മുന്നണിയുടെ തീരുമാനം കമൽഹാസനെ നേരിട്ടെത്തി അറിയിക്കുകയും ചെയ്തിരുന്നു. രാജ്യസഭാ അംഗങ്ങളായ Anbumani Ramadoss, N Chandrasekaran, M Shanmugam, A Muhammad Abdulla, V Wilson, Vaiko എന്നിവരുടെ കാലാവധിയാണ് ജൂണിൽ അവസാനിക്കുന്നത്. DMK മുന്നണിയിൽ രണ്ട് സീറ്റ് ഡി എം കെക്കും ഓരോ സീറ്റ് വീതം എം എൻ എമ്മിനും എം ഡി എം കെക്കുമാണ് ലഭിക്കുക. ഇരുന്നൂറ്റി മുപ്പത്തിനാല് അംഗ തമിഴ്നാട് നിയമസഭയിൽ മുപ്പത്തിനാല് വോട്ടുകളാണ് ഒരു രാജ്യസഭാ അംഗത്തിന് ജയിക്കാനായി വേണ്ടത്. ഇതുപ്രകാരം നൂറ്റി അൻപത്തിയൊമ്പത് നിയമസഭാ സീറ്റുകളുള്ള ഡി എം കെക്ക് നാലംഗങ്ങളെ വിജയിപ്പിക്കാനാകും. അറുപത്തിരണ്ട് അംഗങ്ങളുള്ള A I A D M K N D A സഖ്യത്തിന് രണ്ടുപേരെ രാജ്യസഭയിലേക്ക് വിജയിപ്പിക്കാനും കഴിയും. അതേസമയം കന്നഡ ഭാഷയെ അപമാനിക്കുന്നുവെന്ന് ആരോപിച്ച് നടൻ കമൽഹാസനെതിരെ ആഞ്ഞടിച്ച് കർണാടക BJP. സ്വന്തം മാതൃഭാഷയെ മഹത്വപ്പെടുത്താനുള്ള ശ്രമത്തിൽ കമൽഹാസൻ കന്നഡയെ അനാദരിക്കുന്നുവെന്നാണ് കർണാടക BJP അധ്യക്ഷൻ B Y VIJAYENDRA യുടെ ആരോപണം. വിവാദത്തിൽ കമൽഹാസൻ കന്നഡിഗന്മാരോട് നിരുപാധികം മാപ്പ് പറയണമെന്ന് BJP നേതാവ് ആവശ്യപ്പെട്ടു. എക്സ് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എല്ലാ ഭാഷകളെയും ബഹുമാനിക്കുന്ന സംസ്കാരം കലാകാരന്മാർക്കുണ്ടായിരിക്കണം. കന്നഡ ഉൾപ്പെടെ നിരവധി ഇന്ത്യൻ ഭാഷകളിൽ അഭിനയിച്ച നടൻ കമൽഹാസൻ കന്നഡയെ അപമാനിച്ചത് അദ്ദേഹത്തിന്റെ അഹങ്കാരത്തിന്റെ ഉന്നതിയാണ് കാണിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.